ഹലോ കൂട്ടുകാരെ, സ്കൂളൊക്കെ തുറക്കാനായില്ലേ? അപ്പോൾ സ്റ്റീലിൻ്റെ ബോട്ടിൽ പുതിയതായിട്ട് വാങ്ങുന്നവരും അതുപോലെ തന്നെ വാങ്ങിയവർ അടച്ച് വെച്ചിട്ട് പിന്നീട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കെട്ട സ്മെല്ലുണ്ടാവും, അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇതിൻ്റെ ഉള്ളിലോട്ട് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നാരങ്ങ, അതായത് ഒരു അരമുറി നാരങ്ങ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ കുറേശ്ശായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ശേഷം ഒരു ഒരു കപ്പിന് കപ്പോളം ചൂടുവെള്ളവും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെക്കുക. പുതുതായിട്ട് വാങ്ങിയവരൊക്കെ ആണെങ്കിൽ ഓവർനൈറ്റ് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെച്ചാൽ ആ ഒരു കെട്ട സ്മെല്ല് തീർച്ചയായിട്ടും പോവും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടും ചെയ്യും. ഇതിൻ്റെ ഒപ്പം തന്നെ ചെറിയ ജീരകം വേണമെന്നുള്ളവർ ചെറിയ ജീരകം മാത്രം ചൂടുവെള്ളത്തിലിട്ടുകൊണ്ട് ഇതുപോലെ അടച്ചു വെച്ചാലും മതി. ആ ഒരു സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. ഇത് ഇതാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ശരി, thank you, by.